ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുന്ന ആളാണ് ഷാഫി പറമ്പിലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തതിൽ ഷാഫി പറമ്പിലിന് നിർണായക പങ്കുണ്ടെന്ന് സുരേഷ് ബാബു പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കി എന്ന പേരിനു മാത്രം പറയുകയും പുറകെ നിന്ന് സംരക്ഷിക്കുകയുമാണ് ഇന്ന് കോൺഗ്രസ് ചെയ്യുന്നത്. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പുല്ലുവിലയാണ് പ്രവർത്തകർ കൽപ്പിക്കുന്നത്. രാഹുൽ എത്തുമ്പോൾ രാഹുലിനെ ചേർത്തു നിർത്തുന്ന രീതി കോൺഗ്രസ് ഇന്നും കാണിക്കുന്നു. രാഹുലിന്റെ മൗനത്തിൽ നിന്നും ആരോപണം ശരിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നും സുരേഷ് ബാബു പറഞ്ഞു.
യു ഡി എഫിന്റെ നേതാക്കൾ ഒരു മൗനാനുവാദത്തോടു കൂടിയാണ് രാഹുൽ എത്തിയെന്ന് പറയുന്നത്. ഇന്നലെ എല്ലാ കോൺഗ്രസ് നേതാക്കളും രാഹുലിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇത്തരത്തിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്.
നേതാക്കളാണ് ഒപ്പം ഉണ്ടായിരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ നിയമസഭയിൽ പോയപ്പോ നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തെ നിയമസഭയിലേക്ക് ആനയിച്ചത് തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി. ഇന്നലെ പാലക്കാട് എത്തിയെന്നാണ് നിങ്ങളെപ്പോലുള്ള വാർത്താ മാധ്യമങ്ങളിലൂടെ ഞങ്ങളെല്ലാം മനസ്സിലാക്കി. ഇന്നലെ ഇവിടെ എത്തിയപ്പോ അയാൾക്കും അയാളുടെ ഓഫീസിനെല്ലാം സംരക്ഷണ വലയം ഒരുക്കിയിട്ടുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വം തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ കോൺഗ്രസിന്റെ ഉന്നത നേതാവായിട്ടുള്ള മണ്ണാർക്കാട്ടിലെ തെങ്കരയിലെ ശ്രീ പൗലോസ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം പോകുമ്പോൾ അവിടെ ബെന്നി ബെഹനാനും തങ്കപ്പനുമെല്ലാം വേറെ കുറെ ചില കോൺഗ്രസിന്റെ നേതൃത്വം അവിടെ ഉണ്ടായിരുന്നു. രാഹുലിനോട് വലിയ എന്നും കാണാത്ത ഒരു ആവേശകരമായ സ്വീകരണം കൊടുക്കുന്നത് പോലെയാണ് അവിടെ ചില കാഴ്ചകൾ കണ്ടത് എന്നാണ് ചില ആളുകൾ എന്നോടെല്ലാം പങ്കുവച്ചത്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തെ പേരിന് പുറത്താക്കി എന്ന് പറയുകയും എന്നാൽ പിറകിലൂടെ അയാൾക്ക് എല്ലാവിധ സംരക്ഷണവും സംരക്ഷണ വലയും തീർക്കുകയും ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാഹുൽ എം എൽ എ ആയി തുടരാൻ പാടില്ല എന്ന് കോൺഗ്രസ് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന് കൃത്യമായ നിലപാടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം വിഷയം നേരിട്ടപ്പോൾ ലീഗ് കാണിച്ച രാഷ്ട്രീയ മര്യാദ കോൺഗ്രസ് രാഹുലിന്റെ വിഷയത്തിൽ കാണിക്കണമെന്നും സുരേഷ് ബാബു പറഞ്ഞു.
വന്നതിന് ശേഷവും ഇദ്ദേഹം എം എൽ എ ആയി തുടരുകയാണ്. എം എൽ എ ആയി തുടരാൻ പാടില്ല എന്ന നിലപാട് അവരുടെ മുന്നണിക്കകത്ത് പല ഘടകകക്ഷികൾക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം നിങ്ങളോട് പങ്കുവെച്ചു എന്ന് പറയുന്നത്, അയാള്, അതായത് രാഹുൽ മാങ്കൂട്ടം അഗ്നിശുദ്ധി വരുത്തിയിട്ട് തിരിച്ചു വന്നാൽ മതി എന്ന പ്രസ്താവനയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ മുസ്ലിം ലീഗിന് ആ കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടുണ്ട്. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ ഒരു അനുഭവം ഉണ്ടല്ലോ, അവരുടെ മുൻകാല ഒരു അനുഭവം ഉണ്ടല്ലോ. കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കേസ്, ഇതുപോലെ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസാണ്. ഞാൻ അതിന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അന്തസ്സായ ഒരു തീരുമാനം അന്ന് കുഞ്ഞാലിക്കുട്ടിയും ലീഗും സ്വീകരിച്ചല്ലോ. അദ്ദേഹം മന്ത്രിയായിരുന്നു, മന്ത്രി സ്ഥാനം രാജിവെച്ചു. ഇപ്പോ ലീഗ് അന്ന് കാണിച്ച ഒരു രാഷ്ട്രീയ മര്യാദ, അന്തസ്, ഈ കോൺഗ്രസ് ഇത്രയും വലിയ ആരോപണം, ആരോപണ വിധേയനായ ഒരുത്തൻ എം എൽ എ ആയി തുടരുക, ആ എം എൽ എ ആയി തുടരുന്ന ഘട്ടത്തിൽ തന്നെ വി ഡി സതീശൻ പറയുകയാണ് അദ്ദേഹത്തിനെ പുറത്താക്കിയെന്ന്. എന്നാൽ കുറെ കോൺഗ്രസിന്റെ നേതൃത്വം എന്ന് പറയുന്നത് അയാൾ എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെയെല്ലാം അയാൾക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നു. പിന്നെ എന്ത് പുറത്താക്കല? ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഞങ്ങളുടെ പ്രതിഷേധം നല്ലതുപോലെ തുടരും.
വിഷയത്തിൽ സി പി എം ശക്തമായ പ്രതിഷേധം നടത്തും. വനിതകളെ കേന്ദ്രീകരിച്ചായിരിക്കും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയെന്നും ഇ എൻ സുരേഷ് ബാബു പാലക്കാട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.